ഇതാരാ എന്തോ വിളിക്കുന്ന, പോയി എടുക്ക. എന്താ സാറേ? എടോ, എനിക്കൊരു കാര്യം പറയാനുണ്ടടാ. എന്തുവാ സാറേ? പറഞ്ഞോ പറഞ്ഞോ. നമ്മളല്ലേ എടാ മറ്റേ നമ്മളാ ഉം, റസലില്ലടോ, റസൽ. ആ ആ, റസലുണ്ടല്ലേ, റസൽ. ആ റസൽ ഭയങ്കര പ്രശ്നമാടോ. അപ്പൊ നീ ഇപ്പൊ നീ ഇപ്പൊ എവിടെ കാണും? ഞാനിപ്പോ മറ്റേ പാർക്കിലുണ്ട് ഏ, സാറേ. എന്തിനാ പാർക്കിലൊക്കെ പോയി നിൽക്കുന്നത്? ഇവിടെ ഈ അത്യാവശ്യം ഇടണം, ആ റസലിനൊന്ന് അടിച്ചിടണം. ഓക്കെ സാറേ, ഓക്കെ. എന്നാണ് ഞാൻ അടിക്കടാ? ഞാൻ നിനക്ക് കുറച്ച് പൈസ എങ്ങനെ ഞാൻ തരാടാ. ഓ പൈസ തരൂ, പൈസ തരൂ. Yes yes yes. ഓ പൈസ തരൂ, പൈസ ഒക്കെ തരാം. എത്ര രൂപ തരും? നിങ്ങൾക്കൊരു ആയിരം രൂപയൊക്കെ തരാം. ആയിരോ? യ്യോ, പൊന്നു മോനെ. എന്നാ ഞാൻ ഉറപ്പായിട്ട് വരാം, ഉറപ്പായിട്ട് വരാം. പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം. ഓക്കെടാ ഓക്കെടാ, ടാറ്റ ടാറ്റ. നീ എന്തിനാ മോനെ, വാ സ്കൂളിൽ പോടാ. എനിക്ക് സ്കൂളിലൊന്നും പോണ്ട അമ്മേ.
Mom, why'd you marry that phony? What is wrong with you? Oh, I can't believe this.
You must be the Hopkins boy.
Where'd you come from?
Guys, നമ്മളെ എന്തേരനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാറ് പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു. അപ്പം ഞാനായിരുന്നു ഈ അങ്ങോട്ട് വരാന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാനിങ്ങോട്ട് വരെയാണ്. മറ്റേ അവളവിടെ തന്നെ ഉണ്ട് ഗായ്സ്. ഓക്കെ, ഞാനിപ്പം ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രിൻസിപ്പളിന്റെ ഓഫീസിൽ എനിക്കൊന്ന് പോകണം. പിന്നെ ഞാൻ ഇപ്പം പോകുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ റസലിനെ അടിക്കാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ റസലിനെ അടിക്കാൻ പോവാം. പ്രിൻസിപ്പളിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോവാം ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ പെട്ടെന്ന് പോയി പ്രിൻസിപ്പളിന്റെ അടുത്ത് കാര്യം ചോദിച്ചിട്ട് നേരെ ഗ്യാരിനെ വിളിച്ചുകൊണ്ട് ലെ- റസലിനെ കാണാനായിട്ട് പോവാം ഗൈസ്. അല്ലാതെ നടക്കൂല. ഓക്കെ, അപ്പം അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരെ പ്രിൻസിപ്പളിന്റെ അടുത്തോട്ട് പോട്ടെ.
ഓ ആ എന്തൊരു ഗെയിമിൽ ജയിക്കാത്ത എൻ്റെ പൊന്നു മോനെ. എടാ നിന്നെ, ഓ എടാ നീ എന്തുവാ വന്നത് ഇങ്ങോട്ട്? എടാ ഉം, ഏ, ഒരു അത്യാവശ്യമുണ്ട് പ്രിൻസിപ്പിൾ പറഞ്ഞു. എന്തൊരു പ്രിൻസിപ്പിൾ അത്യാവശ്യം പറയണ്ട, എന്തരാ എന്താണ് ഇപ്പൊ തന്നെ പറ, പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. ഊഫ് എൻ്റെ പൊന്നു, ഞാനാകെ വഷളായിട്ടിരിക്കുകയാണ്. എടാ പ്രിൻസിപ്പിൾ, എടാ പറയുന്നത് നീ കേക്കടാ. എടാ പ്രിൻസിപ്പിൾ പറഞ്ഞടാ ഗ്യാരിയുടെ ഡേയ് ഡേയ് ആ പ്രിൻസിപ്പിള് പറഞ്ഞ് എന്തരി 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 എന്തരി. എടാ പ്രിൻസിപ്പിൾ പറഞ്ഞ നമ്മളാ മറ്റേ ഉ, എന്ത് എ, എടാ പോവാനൊന്നും നോക്കണ്ട, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. ഞാൻ ഭയങ്കര കഷ്ടകാലത്തിൽ ആണ്ടാ പൊട്ടാ. എടാ എനിക്ക് വയ്യ ഇപ്പം, എനിക്ക് വയ്യ, അതുകൊണ്ടാണ് പ്രശ്നം. ഇപ്പം ഞാൻ പോണു ഞാൻ പോണു, എനിക്കൊന്നും വയ്യ. എടാ പ്രിൻസിപ്പിൾ മറ്റേ കാര്യം പറഞ്ഞു. ഓ അങ്ങനെയാണല്ലേടാ കാര്യം. ആ എൻ്റെ കൂടെ വാ, നമ്മളെ റസലുള്ള സ്ഥലത്ത് നമുക്ക് പോകാം. ഓക്കേടാ ഓക്കേടാ ഓക്കെ ഓക്കെ. എൻ്റെ പൊന്നു മോനെ, ഇവന് ഇവന് വല്ല പറ്റിയാന്നോ എനിക്ക് അറിഞ്ഞൂടാ. എന്തെന്ന് വെച്ചാൽ ബാക്കിൽ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട് ഗൈസ്. ഇപ്പം പഠിക്കാനുള്ള പീരീഡൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ഓടട്ടെ. കേസ് ദാ റസലിൽ കുറേ ആൾക്കാർ, ഇപ്പം ഇവന്മാരെയൊക്കെ അടിക്കണം. ഓക്കെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അയ്യോടാ മാറാ മാറാ. ഓ ഗൈസ് അടി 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 അടി. ഗൈസ് എന്താന്ന് വെച്ചാൽ റസലിൻ്റെ കുറച്ച് ആൾക്കാർ നമ്മളെ തടയാൻ വേണ്ടി ഒന്ന് നിപ്പുണ്ട് ഗൈസ്. ഓക്കെ ഈ ഗ്യാരി ആയിരുന്നു അടിക്കുന്നതുമില്ല, ഇവനെയൊക്കെ തലയിൽ കുത്തടിക്കണം ഗൈസ്. ആ അടി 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 പുള്ളി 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 അടി അടി അടി. എൻ്റെ പൊന്നു മോനെ, റസലിനെയാണ് എനിക്ക് വേണ്ട. എടാ ഗ്യാരീനെ അടിക്കാറായടാ. ഏ ഏ ഗ്യാരീനെ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഗ്യാരീനെ അടിക്കാറായ നീ. ഓ ഗൈസ് തീർന്ന് തീർന്ന് തീർന്ന്. നമ്മൾ ഗ്യാരിയായിട്ടൊക്കെ പ്രശ്നമായിരുന്നു, ഇപ്പം പ്രശ്നമല്ല ഗൈസ്. ഓക്കെ ഗൈസ് കയറാനാണ് ഗ്യാരി പറയുന്നത്. ഞാൻ നേരെ കയറിയിട്ടുണ്ട്. പൊന്നു മോനെ, ഇത് വന്ന് നടക്കേണ്ട ഈ ബേസ്മെൻറ്റിലാണെന്നാണ് പറയുന്നത് ഗ്യാരി. ഓക്കെ ഈ ബേസ്മെൻറ്റിൽ തന്നെ ആയിരിക്കാം. ഓക്കെ ബേസ്മെൻറ്റിലല്ലേ? ഓടാ ബേസ്മെൻറ്റിൽ തന്നെടാ ഇത് പറയാൻ. അതുവഴി പോയി ഒരു ഇലക്ട്രിസിറ്റി ഓണാക്ക്. Okay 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 case electricity ഓണാക്കാനാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് ഒരു ഡോർ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നു മോനെ, എൻ്റെ പൊന്നു മോണെ, എൻ്റെ പൊന്നു മോണെ.
ഏ ഡാ, എവിടെയാണ്? എന്തരാണ് ചെയ്യണ്ട? നീ മറ്റേ എനിക്ക് പറയാറിഞ്ഞൂടാ. ഓ, പറയാറിഞ്ഞൂടെങ്കിൽ നീ എന്തിനാ എൻ്റെ കൂടെ വന്ന? ആ സ്വിച്ച് ഓഫ് ചെയ്. ഓ okay okay, switch off ചെയ്യാനാണ് പറയുന്നത്. ഇതുവരെ കയറാനും പറ്റുന്നില്ല. ഓക്കെ ഗൈസ്, ദാ ഇതുവരെ ചാടാൻ പറ്റും. ചാടാ. Okay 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 okay, നമുക്ക് ഇത് ഓൺ ചെയ്യാം. ഓൺ ചെയ് ഓൺ ചെയ്. ഓക്കെ, ഓൺ ചെയ്ത്. അപ്പോൾ അതാകും കണ്ടേ താണ്ടേ. ഓ ഗൈസ്, ഗ്യാരി താണ്ടേ കയറിപ്പോയി. ആ പോണ മോണ ദേ ഗ്യാരി, എന്തുവാടാ പരിപാടി? എനിക്കൊന്നും ഇതുവരെയായിട്ട് പിടിയിട്ടിട്ടില്ല. എടാ ഇതുവരെ ചാടി കയറ്. ആ കയറാം കയറാം. എവിടെയാടാ? എടാ എനിക്ക് കയറാൻ പറ്റില്ല. എവിടെ എവിടെ ഡേ എവിടെ കൂടെ കയറണം? അതായത് കല്ലെറി. എടാ കല്ലെറിയടാ. ഓ ഇവിടെ ഇഷ്ടി കിടക്കുന്നല്ലേ, അതെടുത്ത് എറിയാനാ? ഓടാ, അതെടുത്ത് കറക്റ്റ് ഉന്ന മച്ചാ അവിടെ തന്നെ എറിഞ്ഞോയേ. ഓക്കേടാ, കറക്റ്റ് വീണാ മതിയായിരുന്നു. അയ്യോ ജിമ്മിനെ എറിയില്ലേ? അയ്യോ ഒന്നോനെ, എട് എട് എട്. അയ്യോടാ ജിമ്മിനെ എറിയരുത്, ജിമ്മിനെ എറിയരുത്. ഏ നീ എന്തറാ? ഇവനെന്നെ അടിക്കുന്നു ഗൈസ്, ഇവനെന്നെ അടിക്കുന്നു. അത്രയ്ക്ക് ആയാ നീ? ഏ അത്രയ്ക്കായാ? ഏടാ അത്രയ്ക്കായാ? അതെട്. അയ്യോ ഷൂട്ടായി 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 ഷൂട്ടായി. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, പോ പോ പോ. എവിടെയാണ് എവിടെയാണ് എന്തിനാണ് ചെയ്യണ്ട? ഇവിടെ ഓണാക്കണം. ഓക്കെ. ഏ അങ്ങനെയല്ലേ ചെയ്യണ്ട? ഇവിടെ പോണാണ്, എന്തരാ കാണിക്കണ്ടേ? എടാ നീ ഇതുവരെ കേറ്. ഓക്കെടാ ഓക്കെടാ, വെയിറ്റ് ചെയ്യാ. ഓ എൻ്റെ മറ്റേ ഇവിടെ എന്താ കുടുങ്ങിപ്പോടാ. അയ്യോ ഓക്കെ, നമ്മൾക്ക് ഇനി അതിൻ്റെ അകത്തു കൂടെ കയറാം. എടാ എങ്ങനെ കേറുമടാ, എങ്ങനെ കേറൂടാ? ഓക്കെ ഓക്കെ ഓക്കെ, ഇനി കയറാം. ഓക്കെ ഓക്കെ, റെഡിയായി റെഡിയായി. ഊഗ ഇലക്ട്രിസിറ്റി വരുന്നുണ്ട്. ഷിൻഡാ പൊന്നു, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. പൊന്നു നിക്ക് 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 നിക്ക്. ഓക്കെ ഗൈസ്, ആ ഗേറ്റ് ഓണായി ഗേറ്റ് ഓണായി ഗേറ്റ് ഓണായി. ഇവിടെ എന്തുവാ ചെയ്യണ്ട? ഫയർ എക്സ്റ്റിങ്വിഷർ എടുക്കണം എന്നാണ് പറയുന്നത്. ഫയർ എക്സ്റ്റിങ്വിഷർ എവിടാ? എവിടാ? ഇവൻ എവിടെയൊക്കെ കൊണ്ടുപോയി വെച്ചടാ? ഫയർ എക്സ്റ്റിങ്വിഷറിൻ്റെ കയ്യിലില്ല.
ഉണ്ടാ? ഇല്ല ഗൈസ്, എൻ്റെ കയ്യിൽ ഫയർ എക്സ്റ്റിങ്വിഷർ ഇല്ല. എന്ത് ചെയ്യും? എവിടെയാടാ ഫയർ എക്സ്റ്റിങ്വിഷർ? നീ പറ. പക്ഷെ ഇവൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞിട്ട് ഇവ പറയുന്നതും ഇല്ലല്ലേ. അയ്യോ, അതായിരിച്ചു എൻ്റെ പൊന്നെ. ആ, അതായിരിക്കുന്നു. ഇവൻ പറയണ്ടേ? അവിടെ സോറിയടാ, ഞാനും കണ്ടില്ല. എന്നിട്ടാണ് പറഞ്ഞത് എൻ്റെ അടുത്ത് ഫയർ എക്സ്റ്റിങ്വിഷർ എടുക്കാൻ. ഓക്കെ ഗൈസ്, തീ അണയ്ക്കണം എന്നാണ് പറയുന്നത്. ഏ, തീ അണയ്ക്കാൻ പറ്റുന്നില്ലേ? ആ, ഓക്കെ, നമ്മൾ തീ അണച്ചപ്പോഴത്തേക്കും അവിടുത്തെ പുക പോയിരിക്കുകയാണ്. താഴെ ഇട്. ഓക്കെ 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 ഓക്കെ. എന്തുവാടാ ഇനി എന്ത് ചെയ്യണം? അവനാ ദാ ഇതുവഴി ഇറങ്ങിപ്പോയി. ഓക്കെ ഗൈസ്, ദാ പോണമെന്നുണ്ട്. ചിലപ്പോൾ റസലിനെ കാണാനായിരിക്കും. അയ്യോ, ഓക്കെ, റസലിനെ കാണാനായിരിക്കും. ഗൈസ്, നമ്മളെല്ലാവരുമായിട്ട് പ്രശ്നമുണ്ടായി ഗൈസ്. ദാണ്ടെ റസൽ എന്നെ അടിക്കാൻ വരുന്നു. എൻ്റെ പൊന്ന് റസൽ മോനെ, ഞാൻ കളിക്കല്ലേ. എന്റെ പൊന്നു മോനെ. ഗൈസ്, ആ റസൽ നമ്മൾ കൂടെ അടിക്കാനാണ് വന്നിരിക്കുന്നത്. റസലിന് നല്ല ഊക്ക് കിട്ടുന്നുണ്ട്, നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അയ്യോ, ദാ പെട്ട് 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 പെട്ടേ. അടിയടാ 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 അടിയടാ. എൻ്റെ പൊന്നു മോനെ, ബാക്കി ബാക്കി ബാക്കി. ദാ പെട്ടടാ. ആ ആ ആ എൻ്റെ പൊന്നു എൻ്റെ പൊന്നു എൻ്റെ പൊന്നു എൻ്റെ പൊന്നു എൻ്റെ. ഓ ഗൈസ്, റസലിനെ പകുതി എഴുത്ത് നമ്മൾ കളഞ്ഞിട്ടുണ്ട്. റസലിന് നമ്മളെ തൊടാൻ പോലും പറ്റുന്നില്ല. അയ്യോ, ദാ തൊട്ട് തൊട്ട്. എൻ്റെ പൊന്നു, അടി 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 അടി. ഗൈസ്, ഫസ്റ്റ് അടി തന്നെ റസൽ തീർന്നിട്ടുണ്ട്. ഞാൻ റസലിനെ അടിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇവ ഇത്രയും പ്രശ്നമാണ് ഗൈസ്. റസല് ഞാൻ അടിക്കാൻ ചെന്നപ്പോൾ അടിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇത്രയും ഫ്രണ്ടൊക്കെ ആയാണ് റസല് നമ്മളുമായിട്ട്. എന്നിട്ട് അവൻ എന്നെ അടിക്കാൻ തീർന്നുകൊണ്ടാടാ. എന്തിറാ എന്തിറാ എനക്ക് എന്തിറാ? ഓക്കെ ഗായ്സ്, ഓക്കെ, നമ്മളങ്ങനെ റസലിനെ പോയി അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മള് പ്രിൻസിപ്പിൾ ടാങ്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രിൻസിപ്പിൾ എവിടെ? ഓ ഗൈസ്, പ്രിൻസിപ്പിളിൻ്റെ ചേച്ചി, ചേച്ചിയല്ല, പ്രിൻസിപ്പിളിൻ്റെ ഗാർഡിയൻ. ഓക്കെ, ഇപ്പോൾ പ്രിൻസിപ്പിൾ ഇപ്പോൾ പോയിട്ടുണ്ട്. എനിക്ക് thanks ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, വലിയ അഭിമാനമൊക്കെ തന്നായിരുന്നു. മോനെ, ഇനി മോനെ നമ്മളൊന്നും ഒന്നും ചെയ്യൂല മോനെ, നീ നമ്മളെ പ്രിൻസിപ്പിളിനെ help ചെയ്ത് കൊടുത്തു, അതുകൊണ്ട് മാത്രം. ഓ മോനെ. അപ്പൊ ഗൈസ്, എല്ലാവരും നമ്മളെ ഇപ്പൊ ബഹുമാനമുണ്ട് ഗൈസ് നമ്മള്. ഓക്കെ, ഏതാണ്ട് ആ ബോഡി ഗാർഡ് വരെ പറയുന്നു ഗൈസ്, ഭയങ്കര ബഹുമാനമുണ്ട്. ഇപ്പൊ എല്ലാവർക്കും നല്ല ബഹുമാനമൊക്കെ കിട്ടി. എൻ്റെ അടുത്ത് ഭയങ്കര ബഹുമാനം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗായ്സ്, ഇവിടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ ഒരു വേണ്ടി ഒരു വിചാരിച്ചൊക്കെയാണ് ഗൈസ്. അതുകൊണ്ട് പിന്നെ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും എല്ലാവരും ചെയ്യുക. ഓക്കെ, അപ്പം അതുകൊണ്ട് ഗൈസ്, നമുക്കൊന്ന് ഡ്രസ്സ് ഡ്രസ്സ് മാറ്റാം ഗൈസ്. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ. Upper body, upper body, upper body, upper body. നമുക്ക് ഏത് ഡ്രസ്സ് ഇടാടേ? ഏത് വാങ്ങും? നമുക്ക് ഇതിടാം ഗൈസ്, നല്ല രസമുണ്ട്. ഇത് വേണ്ട ഗൈസ്, ഇത് വേണ്ട. ഓ, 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 ഓ. ഇത്രേ ഉടുപ്പേ ഉള്ളൂ. നമുക്കെന്നാ ഒരു ഹുഡി വാങ്ങിച്ചിടാം. ഈ ഹുഡി ഇടാം. ഓക്കെ, നമ്മൾ ഈ ഹുഡി ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റ് ആയിട്ടൊന്നും വാങ്ങണം. നമുക്ക് ഈ ഹുഡി മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് ഈ ഹുഡി മതി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇവിടെ ബൈ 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 ബൈ. നമ്മൾ ഇതിൻ്റെ വീഡിയോ ഇവിടെ ബൈ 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 ബൈ.